യു എ ഇയിലെ കുഞ്ഞുങ്ങളുടെ ഓൺലൈൻ ഉപയോഗവുമായി ബന്ധപ്പെട്ട്, മോണിറ്റർ ഉപയോഗവുമായി ബന്ധപ്പെട്ട നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കും കെയർ ഗിവേഴ്സിന് നൽകുന്ന തരത്തിൽ ഒരു കർശനമായ നിയമം കൊണ്ടുവരികയാണ് രാജ്യം. ചൈൽഡ് ഡിജിറ്റൽ സേഫ്റ്റി ലോ എന്നാണ് അതിന്റെ പേര്, സി ഡി എസ് ലോ എന്നാണ് അതിന്റെ പേര്. ഇതില് കുഞ്ഞുങ്ങൾ അപകടകരമായിട്ടുള്ള കോണ്ടന്റുകളിലേക്ക് പോകാതിരിക്കാനും കുഞ്ഞുങ്ങളുടെ മോണിറ്റർ ഉപയോഗം നിയന്ത്രിക്കാനും അവരെ സൈബർ ലോകത്ത് സുരക്ഷിതരായി വെക്കാനുമുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കും കെയർ ഗിവേഴ്സിനും ഒക്കെ ഉണ്ട് എന്നാണ് ഇതിൽ പ്രധാനമായിട്ടും വ്യവസ്ഥ ചെയ്യുന്നത്. നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തം. അവര് അപകടങ്ങളുടെ ചതിക്കുഴിയിലേക്ക് പോയാൽ നിങ്ങൾ ലീഗലി ബാധ്യസ്ഥരായിരിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട മാറ്റം. കുഞ്ഞുങ്ങളെ ഡിജിറ്റൽ ലോകത്ത് സുരക്ഷിതരാക്കി ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ വ്യവസ്ഥകളിൽ യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമിംഗ് കമ്പനികൾ, ആപ്പുകൾ, വെബ്സൈറ്റുകൾ അവർക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല ഇത് ഗ്ലോബലി പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണെങ്കിലും ഗെയിമിംഗ് വെബ്സൈറ്റുകളാണെങ്കിലും ഗെയിംസ് ആണെങ്കിലും അവർക്കൊക്കെ ഈ ഡിജിറ്റൽ കോണ്ടന്റുകളുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണം വേണം എന്നുള്ളതടക്കം നിരവധി കാര്യങ്ങൾ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത് പാലിക്കാത്ത പക്ഷം കുഞ്ഞുങ്ങൾ സൈബർ ലോകത്ത് ബുള്ളിയിങ് അടക്കമുള്ള അപകടകരമായിട്ടുള്ള പ്രവണതകൾക്ക് വിധേയരായാൽ ലീഗലി നിങ്ങൾ ബാധ്യസ്ഥരായിരിക്കും എന്നാണ് നിയമത്തിൽ പ്രധാനമായ വ്യവസ്ഥ ചെയ്യുന്നത്. ഇതിൽ പറയുന്നത് ഏജ് വെരിഫിക്കേഷൻ സിസ്റ്റം വേണം, കോണ്ടന്റ് ഫിൽട്ടറിംഗ്, പാരന്റിംഗ് കൺട്രോൾ, അഡ്വർടൈസ്മെന്റിന്റെ കാര്യത്തിലൊക്കെ നിയന്ത്രണം, ഇതടക്കം നിരവധി കാര്യങ്ങൾ ഉറപ്പാക്കണം എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഡിജിറ്റൽ ലോകത്ത് കുഞ്ഞുങ്ങളുടെ സുരക്ഷ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തിരിച്ചറിയുകയും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ നിയമപരമായി എടുക്കുകയും ചെയ്യുന്ന രാജ്യമായി യു എ ഇ മാറുകയാണ്. സി ഡി എസ് ലോ അധികം വൈകാതെ പ്രവൃത്തി പഥത്തിലെത്തും. രക്ഷിതാക്കളും കെയർ ഗിവേഴ്സും അടക്കം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിയമപരമായിട്ടുള്ള ബാധ്യതകളാണ് ഇനി കുഞ്ഞുങ്ങളുടെ ഡിജിറ്റൽ ഉപയോഗവുമായി ബന്ധപ്പെട്ട രാജ്യത്ത് നിലവിൽ വരിക. വിശുദ്ധ റമദാനിൽ ടെന്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശവുമായി വന്നിരിക്കുകയാണ് അബുദാബി ഗതാഗത വകുപ്പ്. മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ റമദാൻ ടെന്റുകൾ സ്ഥാപിക്കാനുള്ള അനുമതി സ്ഥാപനങ്ങൾക്കും താമസക്കാർക്കും നൽകൂ. ടെന്റ് സ്ഥാപിക്കുന്നതിനുള്ള അപേക്ഷ ഡിജിറ്റൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാം. അപേക്ഷാ ഫീസോ മറ്റു രേഖകളോ ഇതിനായി സമർപ്പിക്കേണ്ടതില്ല. അപേക്ഷ പരിശോധിക്കുന്ന അധികൃതർ അനുമതി നൽകിയാൽ ടെന്റ് സ്ഥാപിക്കാവുന്നതാണ്. ടെന്റിന് അറുപത് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വലിപ്പമുണ്ടാകരുത്, അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരം പാടില്ല, റോഡുകളോ നടപാതകളോ തടസ്സപ്പെടുത്തരുത് തുടങ്ങിയ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളാണിപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. സാധാരണ ടെന്റ് സ്ഥാപിക്കുന്നതിനായി ഉപയോഗിക്കുന്ന കമ്പിളി, ബദൂയിൻ തുണികൾ, ടാർപോളിനുകൾ തുടങ്ങിയവയാണ് ഈ റമദാൻ ടെന്റുകൾക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ടെന്റുകളിൽ വിൽക്കൽ, വാങ്ങൽ, വാടകയ്ക്ക് കൊടുക്കൽ, ടെന്റിന് പുറത്തുള്ള പ്രൊമോഷണൽ പരിപാടികൾ എന്നിവ വിലക്കിയിട്ടുണ്ട്. അപ്പൊ ഇതടക്കമുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. അനധികൃതമായി ടെന്റുകൾ സ്ഥാപിക്കുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകും. പെർമിറ്റ് വ്യവസ്ഥകൾ ലംഘിക്കുകയോ പരാതികൾ ലഭിക്കുകയോ മറ്റടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ ടെന്റുകൾ നീക്കാൻ അധികൃതർ ആവശ്യപ്പെടുമെന്നും അബുദാബി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ടൂറിസം വികസന രംഗത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയാണ് യു എ ഇയിലെ വടക്കൻ എമിറേറ്റ് ആയിട്ടുള്ള റാസൽ ഖൈമ.
റാസൽ ഖൈമയിൽ പോയ വർഷം പതിമൂന്നര ലക്ഷം സന്ദർശകരെത്തിയതായിട്ടാണ് റാക് ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റി അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ആറ് ശതമാനം വർധന ഈ ടൂറിസം ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനവും വളർച്ചയും രേഖപ്പെടുത്തിയെന്നും അവർ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് U K, India, China, Russia, Belarus, Uzbekistan, Armenia, Azerbaijan അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണമാണ് വർദ്ധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം സന്ദർശകരെ സ്വീകരിക്കാനാണ് റാസൽ ഖൈമ ഒരുങ്ങുന്നതെന്നാണ് റാക് ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കുന്നത്.